അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരിമാരെ, ഈ പോസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കൂ. കഴിയുകയാണെങ്കിൽ ഇത് വായിച്ചതിന് ശേഷം നിങ്ങൾ ഒറ്റയ്ക്കൊരു റൂമുക്ക് കയറിയിട്ട് ലൈറ്റ്സ് ഒക്കെ ഒന്ന് ഓഫ് ചെയ്ത് കണ്ണടച്ചിട്ട് ഒന്ന് തിങ്ക് ചെയ്ത് നോക്ക്. നമ്മൾ നമ്മളുടെ മരണശേഷം ഫേസ് ചെയ്യേണ്ട കുറേ റിയാലിറ്റീസ് ഉണ്ട്. ശരിക്കും റിയാലിറ്റി നമ്മളെ മരണശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ കാണുന്ന ഖബറാവട്ടെ, മഹ്ശറാവട്ടെ, ബർസഖ് ആവട്ടെ, ഹിസാബ് ആവട്ടെ, ഇതൊക്കെ നമ്മളിങ്ങനെ ഫേസ് ചെയ്യും. റിയാലിറ്റി ആയിട്ട് നമ്മൾ ഫേസ് ചെയ്യും നാളെ. അതിൽ ഒന്നാണ് ഹിസാബ്. വളരെ ഭയാനകമായി വളരെ നമ്മൾ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. നാളെ റബ്ബിന്റെ മുന്നിൽ പോയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് നമ്മൾ ചെയ്തതും ചെയ്യാത്തതും നമ്മൾ ഈവൻ മൈന്യൂട്ടായിട്ട് നമ്മൾ വളരെ നിസ്സാരമായി കണ്ട കാര്യങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു സമയം ഉണ്ടാവും. നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചും നമ്മുടെ സമയത്തെക്കുറിച്ചും. അവിടെ അള്ളാഹു നമ്മുടെ അടുത്ത് നമ്മുടെ ഹിജാബിനെ കുറിച്ച് ചോദിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വളരെ പ്രധാനപ്പെട്ട വളരെ ഗൗരവമുള്ള ഒരു കൽപ്പനയാണ് സത്യവിശ്വാസികളുടെ ഹിജാബ്, അല്ലെങ്കിൽ അവർ മൂടുപടം ധരിക്കുക, അവർ ഹിജാബ് ധരിക്കുക എന്ന് പറയുന്നത്. അപ്പം ഹിജാബിന്റെ വിഷയത്തിൽ പല തരത്തിലുമാണ് ആളുകൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. മോസ്റ്റ് ഓഫ് the ആൾക്കാരും വിചാരിച്ചിരിക്കുന്ന ഹിജാബ് എന്ന് പറഞ്ഞാൽ വളരെ ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സസ്, ലൈക്ക് ചുരിദാർ ആവട്ടെ, അല്ലെങ്കിൽ ജീൻസ്, അല്ലെങ്കിൽ വാട്ട് എവർ, പല ഡ്രസ്സസും ധരിച്ചിട്ട് തലയൊരു ചെറിയൊരു തട്ട വിട്ടിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ ഹിജാബായി. നോ, അതൊരു ഹിജാബ് എന്ന് പറയാനേ കഴിയില്ല. അതൊരു ഫാഷനബിൾ ഡ്രസ്സ് എന്നല്ലാണ്ട് ഹിജാബ് അല്ല. ഹിജാബിന് കുറെ ക്രൈറ്റീരിയാസ് ഉണ്ട്, വളരെ ഒരുപാടൊന്നും ഇല്ല. ഒരു രണ്ടോ മൂന്നോ വളരെ പ്രധാനപ്പെട്ട ക്രൈറ്റീരിയാസ് ആണ് ഹിജാബിനുള്ളത്. ആ ക്രൈറ്റീരിയാസ് നമ്മൾ മനസ്സിലാക്കി വേണം ഹിജാബ് ധരിക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നാളെ റബ്ബിന്റെ മുന്നിൽ നമ്മൾ പോയിട്ട് എന്ത് ആൻസർ ആണ് പറയാൻ പോകുന്നത്? ആരുടെയൊക്കെയോ തൃപ്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള കുറെ മനുഷ്യരുടെ തൃപ്തി, അവരുടെ കുറച്ച് സമയത്തേക്കുള്ള ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? ഒരു ഫംഗ്ഷന് പോയാൽ, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾ അല്ലെങ്കിൽ ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്തൊക്കെ നമ്മള് അഹവാത്തുകൾ ഡ്രസ്സിങ് കാണുമ്പോഴത്തേക്കും സത്യത്തില് എന്താ പറയാ, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പുഴുവരിക്കേണ്ട ശരീരമാണ് ഇതൊക്കെ. നമ്മൾ നാളെ ഖബറിൽ കൊണ്ടുവച്ചാൽ ചെതലരിച്ചു പോകുന്ന ഒരു ഇത് തരത്തിലും നമുക്ക് പ്രയോജനപ്പെടാത്ത ഒരു ശരീരം. ഈ ശരീരം കൊണ്ട് നമ്മൾ നരകം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ ഉഖ്തിമാരെ, വളരെ ഗൗരവമുള്ള വിഷയമാണ്. പ്രധാനമായിട്ടും നമ്മൾ സ്ത്രീകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയങ്കര പ്രയാസം നമുക്ക് തന്നിട്ടില്ല. നമുക്ക് വളരെ എളുപ്പമാണ്. പൊതുവെ പുരുഷന്മാരെ സംബന്ധിച്ച് കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുമ്പോൾ സ്ത്രീകൾക്ക് ഭയങ്കര ഈസിനെസ് ആണ് എല്ലാത്തിലും. ഈവൻ നമ്മളെ വീട്ടിൽ ബേസിക് ആയിട്ട് ചെയ്യേണ്ട നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് ചെയ്താൽ തന്നെ സ്വർഗത്തിന്റെ ഏത് കവാടത്തിലൂടെ നമുക്ക് പ്രവേശിക്കാനുള്ള അനുമതിയുണ്ട് സ്ത്രീകൾക്ക്. സുബ്ഹാനല്ലാഹ്. ജസ്റ്റ് നമ്മൾ ഭർത്താവിനെ നോക്കി മക്കളെ നോക്കി അങ്ങനെ ഒരു നമ്മളെ ബേസിക് റെസ്പോൺസിബിലിറ്റീസ് ആണ് അതൊക്കെ. അത് ചെയ്താൽ തന്നെ നമുക്ക് സ്വർഗത്തിന്റെ ഏത് കവാടത്തിലൂടെ പ്രവേശിക്കാവുന്നതാണ്. അപ്പൊ ഭയങ്കര ഈസിനെസ് ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകൾക്കായിട്ട് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പക്ഷെ സ്ത്രീകളോട് അധികം അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയങ്കര ഇത് ചെയ്യണം അത് ചെയ്യണം, ഇത് നമുക്ക് ഭയങ്കര എളുപ്പമാണ്. എല്ലാ സമയത്തും നമുക്കിങ്ങനെ എളുപ്പം തന്നുകൊണ്ടേയിരിക്കും. പൊതുവെ സ്ത്രീകൾക്ക് അങ്ങനെയാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളോട് വളരെ ശക്തമായി കുറച്ച് കാര്യങ്ങൾ കൽപ്പിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്നോ നാലോ വിഷയങ്ങളാണ് വളരെ ശക്തമായി കൽപ്പിക്കുന്നത്. അതിലൊന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഹിജാബ്. ഹിജാബ് ധരിക്കുക, നമ്മളെ സൃഷ്ടിച്ച നമ്മളെ സൃഷ്ടാവ് നമ്മോട് കൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ കുറച്ച് സമയത്തേക്ക് മാത്രമുള്ള ഒരു ടെസ്റ്റായിട്ടുള്ള, ഒരു ട്രയലായിട്ടുള്ള, ഒരു പരീക്ഷണമായിട്ടുള്ള ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പ്രധാനമായിട്ടും കൽപ്പിക്കുന്ന ഒരു കൽപ്പനയാണ് നമ്മൾ ഹിജാബ് ധരിക്കുക. നമ്മളെ ബോഡി കവേർഡ് ആയിരിക്കണം, നമ്മുടെ ഷേപ്പ് ആരും അറിയരുത്, നമ്മുടെ കളർ ആരും അറിയരുത്, നമ്മൾ ഫുള്ളി കവേർഡ് ആയിരിക്കണം, നമ്മൾ ഹിജാബ് പ്രോപ്പർ ആയിരിക്കണം. ഇത് നമ്മോട് വളരെ പ്രധാനമായിട്ടും ഗൗരവത്തോടെ കൽപ്പിക്കുന്ന ഒരു വിഷയമാണ്. ഇത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാനാണ് നമ്മളെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അല്ലാണ്ട് നമ്മളിങ്ങനെ നമുക്ക് തോന്നിയതുപോലെ ജീവിക്കാനല്ല ദുനിയാവ് തന്നിട്ടുള്ളത്, ഒരിക്കലും അല്ല. സത്യം, നമ്മൾ തോന്നിയതുപോലെ നമുക്ക് ഇഷ്ടതുപോലെ ഡ്രസ്സ് ചെയ്യാം, ഹിജാബ് എന്റെ ചോയ്സ് ആണ്, എന്റെ ഇഷ്ടമാണ് എന്റെ ഡ്രസ്സ്, നോ, അതിനല്ല അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സ്വർഗം വേണോ? നാളെ നിങ്ങൾക്ക് വിജയിച്ച ആളുകളോട് കൂടെ നിങ്ങൾക്ക് പെടണോ? അല്ലെങ്കിൽ നാളെ സന്തോഷത്തോടെ സമാധാനത്തോടെ റബ്ബിനെ കണ്ടുമുട്ടണോ? നിങ്ങൾ ഉറപ്പായിട്ടും ഹിജാബിന്റെ വിഷയത്തിൽ ശ്രദ്ധ പുലർത്തിയേ പറ്റൂ. എനിക്കറിയില്ലായിരുന്നു റബ്ബേ, ഹിജാബ് ഇങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു റബ്ബേ, ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. കാരണം അങ്ങേയറ്റം ആക്സസിബിൾ ആണ് ഇൽമ്, നമുക്ക് അറിവ്, നമ്മൾ പഠിക്കുക എന്താണ് ഹിജാബ്, അതിന്റെ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണ്, അത് പഠിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ഈസി ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ വിരൽ തുമ്പിൽ നമുക്ക് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. എന്നിട്ടും നമ്മൾ എന്തുകൊണ്ടാണ് ഈ വിഷയം പഠിക്കാതെ നമ്മൾ നമ്മളുടെ ബ്യൂട്ടി അങ്ങേയറ്റം എക്സ്പോസ് ചെയ്ത് നമ്മളുടെ ഷേപ്പൊക്കെ ഇങ്ങനെ അടിച്ചിട്ടുള്ള ഷേപ്പൊക്കെ ആക്കിയിട്ടുള്ള ചുരിദാർ, നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഷേപ്പും ഇങ്ങനെ പുറത്തേക്ക് കാണിച്ച്, നമ്മളുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ കാണിച്ച്, നമ്മുടെ ഫേസ് കാണിച്ച്, ഇതൊക്കെ കാണിച്ച് നമ്മൾ എത്രത്തോളം ബ്യൂട്ടിഫുൾ ആക്കി നമ്മൾ ഒരു ഫംഗ്ഷൻ ആവട്ടെ, ഒരു ആൾക്കാർ കൂടുന്നിടത്താവട്ടെ, നമ്മളിങ്ങനെ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കൂടെ, നമ്മളുടെ അടുത്ത് നമ്മളെ മരണമുണ്ട്. നമ്മൾ മരിച്ചു കഴിയുന്ന മരണത്തിന്റെ ദിവസമാണോ നമ്മൾ ഫസ്റ്റ്ലി ഹിജാബ് കംപ്ലീറ്റ്ലി നമ്മളുടെ ബോഡി കവർ ചെയ്യാൻ പോകുന്നത്? ഒന്നാലോചിക്ക്, എത്ര ദൗർഭാഗ്യകരമായ കാര്യമാണ്. നമ്മൾ മരിച്ച ദിവസം, മരിക്കുന്ന ദിവസം നമ്മളുടെ ബോഡി ഫുള്ളി കവേർഡ് ആയിരിക്കും. അന്നായിരിക്കുമോ നമ്മളുടെ ഫസ്റ്റ് ഹിജാബിന്റെ ദിവസം? ആദ്യമായി നമ്മൾ ഹിജാബ് ധരിക്കുന്ന ദിവസം അന്നാണെങ്കിൽ നമ്മൾ നഷ്ടവാളികളിൽ പെട്ടത് തന്നെ ഉറപ്പാണ്. നമുക്ക് നാളെ ഖേദിച്ചിട്ട് കാര്യമില്ല. മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് തിരിച്ചു വരാൻ കഴിയില്ല. ഒരു മിനിറ്റ് പോലും നമുക്ക് തിരിച്ചൊരു സെക്കൻഡ് പോലും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ ഈ സമയം നിങ്ങൾ തീരുമാനം എടുത്ത് നോക്കൂ ഉഖ്തിമാരെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് എന്തിനാ ആരുടെയൊക്കെയോ തൃപ്തി? നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ കുറെ ആൾക്കാർ നമ്മളെ നോക്കി ഇങ്ങനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മൾ നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ സൃഷ്ടാവിന്റെ കൽപ്പനയെ നമ്മളിങ്ങനെ കാറ്റിൽ പറത്തുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ ഗൗരവമുള്ള വിഷയമാണ്. എൻ്റെ പ്രിയ സഹോദരിമാർ ഒന്ന് ചിന്തിക്കൂ. ഖുർആൻ പഠിക്കുന്നവരുണ്ട്, പഠിക്കാത്തവരൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ മാറണം. നമുക്ക് പെട്ടെന്ന് ശരിയാ, ഒരു പെട്ടെന്നൊരു നിമിഷം ആരും പോയിട്ട് പുള്ളി എല്ലാം കൂടെ എടുത്ത് കവർ ചെയ്ത് ചെയ്യണം എന്നല്ല പറയുന്നത്. ഗ്രാജുവലി നമ്മൾ മാറ്, പതുക്കെ പതുക്കെ. നമ്മൾ ഫസ്റ്റ്ലി നമ്മൾ മനസ്സിലൊരു ആഗ്രഹം വെക്ക്, ഇതൊരു വേറെ തരത്തിൽ കാണാതെ, ഒരു ഇപ്പോഴത്തെ കുറെ ഫിത്നയുടെ ആൾക്കാർ പറയുന്നത് പോലെ ഫ്രീഡം ഇല്ലായ്മ അങ്ങനെ അങ്ങനെയൊന്നും കാണാതെ നിങ്ങൾ ആദ്യം മനസ്സിൽ ഇതെന്റെ റബ്ബിന്റെ കൽപ്പനയാണ്, അള്ളാന്റെ കൽപ്പനകൾ അനുസരിക്കാൻ വേണ്ടിയിട്ടാണ്, അത് കൃത്യമായി പാലിക്കാനും അള്ളാന്റെ ഇബാദത്ത് ചെയ്യാനുമാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്, നമ്മളെ ഈ ദുനിയാവുക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് സ്ഥിരമായിട്ട് നമ്മൾ താമസിക്കുന്ന ഒരു ഭവനമല്ല ദുനിയാവെന്ന് പറഞ്ഞാല്. അപ്പൊ ഈ താൽക്കാലികമായ ഭവനത്തിൽ അള്ളാന്റെ കൽപ്പനകൾ അനുസരിക്കാനാണ് നമ്മളെ പറഞ്ഞയച്ചിരിക്കുന്നത്. അപ്പൊ ആ കൽപ്പനകൾ എന്താന്ന് പഠിക്കുകയും അത് പ്രാവർത്തികമാക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണം. സോ ഫസ്റ്റ്ലി നിങ്ങൾ പോയി ചെയ്യാണ്ട് നിങ്ങൾ എന്താ ചെയ്യുക? ആദ്യമേ മനസ്സിലൊരു നിയ്യത്ത് വെക്കാൻ ഞാൻ ശ്രമിക്കും, ശരിക്കും ഹിജാബ് എന്താന്ന് ഞാൻ പഠിക്കാനെങ്കിലും ശ്രമിക്കും. ആദ്യം നിങ്ങളൊന്ന് പഠിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ NQന്റെ തന്നെ യൂട്യൂബ് ചാനലിൽ ഹിജാബിനെ കുറിച്ചുള്ള 2 ക്ലാസ്സസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. What is ഹിജാബ്, എന്താ അതിന്റെ ക്രൈറ്റീരിയാസ്, എന്താണ് ഖുർആനിലും സുന്നത്തിലും ഹിജാബിനെ കുറിച്ച് എന്താണ് പറയുന്നത്, സഹാബാക്കൾ അതിനെ എങ്ങനെ മനസ്സിലാക്കി എന്ന് കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ആ ജസ്റ്റ് അങ്ങനത്തെ ക്ലാസ്സസ് ഒക്കെ ഒന്ന് കേൾക്കുക. എന്നിട്ട് നമ്മൾ മനസ്സിൽ ആഗ്രഹം വെക്കുക, മാറണം എന്നൊരു ആഗ്രഹം. കാരണം ഒരാളും സ്വന്തമായിട്ട് ആഗ്രഹിക്കാണ്ട് എനിക്ക് മാറണം, എനിക്ക് മാറ്റം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കാതെ ആരെയും അള്ളാഹു മാറ്റൂല. എന്നാലോചിക്കുക, നമ്മൾ ആഗ്രഹിക്കണം ഫസ്റ്റ് ഓഫ് ഓൾ. ഓക്കെ, ആദ്യം പഠിക്കണം എന്താണെന്ന്. രണ്ടാമത് നമ്മൾ ആഗ്രഹിക്കണം ആ ശരിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഹിജാബ് ധരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അതിനെ ഞാൻ പരിശ്രമിക്കുന്ന ഒരു ആഗ്രഹം മനസ്സിൽ വേണം. മൂന്നാമത് നിങ്ങൾ നന്നായിട്ട് ദുആ ചെയ്യുക റബ്ബിനോട് അങ്ങേയറ്റം അങ്ങേയറ്റം, റബ്ബേ നീ ഇഷ്ടപ്പെടുന്നത് പോലെ, അള്ളാഹുവേ നീ കൽപ്പിച്ചതുപോലെ എനിക്ക് വസ്ത്രം ധരിക്കാൻ എനിക്ക് സാധിക്കണേ റബ്ബേ, എൻ്റെ വസ്ത്രത്തിന്റെ വിഷയത്തിൽ എനിക്ക് ശ്രദ്ധ കൊടുക്കാൻ, അതിൽ തഖ്വ പുലർത്താൻ എനിക്ക് സാധിക്കണേ റബ്ബേ എന്ന് അങ്ങേയറ്റം കരഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുക. കാരണം റബ്ബിന്റെ തൗഫീഖ് ഇല്ലാണ്ട് നമുക്കൊന്നിനും കഴിയില്ല ഉഖ്തിമാരെ, ഒന്നിനും കഴിയില്ല. അതുകൊണ്ട് ദുആ ചെയ്യുക. പിന്നെ നിങ്ങൾ പരിശ്രമിക്കുക. എങ്ങനെ? കുറച്ച് കുറച്ചായിട്ട്. ഇപ്പൊ നിങ്ങൾ നോർമലി ഇപ്പൊ വേറെ ചെയ്യുന്ന ഡ്രസ്സിന്ന് ചെറിയ രീതിയിൽ ആദ്യം ഒന്ന് അതിന്റെ ഷേപ്പൊക്കെ ഒന്ന് അഴിച്ചു വിടണം. നിങ്ങൾ ആ ബോഡിന്റെ ഓരോ ഷേപ്പ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന ആ സംഭവങ്ങളുടെ ഷേപ്പൊക്കെ ഒന്ന് അഴിച്ചു വിടണം. എന്നിട്ട് നോർമലി ലൂസ് ഡ്രസ്സസ് ആദ്യം യൂസ് ചെയ്ത് നോക്ക്. പിന്നെ പതുക്കെ പതുക്കെ അതിന്റെ കളർ ചേഞ്ചസ്, ലൈക്ക് നമ്മൾ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോൺ വർക്കും എംബ്രോയിഡറി വർക്കും അത് ഇതൊക്കെ മാറ്റിയിട്ട് കളേഴ്സും അതുപോലെ വർക്ക്സ് ഒക്കെ അട്രാക്ഷൻ കുറയ്ക്കുക. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് മാറാൻ പറ്റും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാറിയാൽ മതി, നിങ്ങൾ പെട്ടെന്ന് തന്നെ മാറണ്ട. പക്ഷേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാറുമ്പോൾ നമ്മുടെ മനസ്സിൽ നിയ്യത്തുണ്ടാവണം. ശരിക്ക് അള്ളാഹു പറഞ്ഞ ഹിജാബ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് കൽപ്പിച്ച, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് എനിക്ക് പഠിപ്പിച്ച് തന്ന, സഹാബാക്കൾ കാണിച്ചു തന്ന ആ ഹിജാബ്, ശരിക്കുള്ള ഹിജാബിലേക്ക് എനിക്ക് എത്താൻ എനിക്ക് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കും, അതിനുവേണ്ടി ദുആ ചെയ്യും എന്നൊരു മനസ്സിൽ അങ്ങേയറ്റം ഒരു ഇന്റൻഷൻ ഉണ്ടായിരിക്കണം. എന്നിട്ട് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കിയാൽ നമുക്ക് കഴിയും ഉഖ്തിമാരെ. കാരണം സത്യത്തിൽ സങ്കടമാണ് ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ, ഓരോ ഫങ്ഷൻസിനൊക്കെ ചിലപ്പോൾ പോകുമ്പോഴത്തേക്കും നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കുന്ന നമ്മളുടെ ബന്ധുക്കളാവട്ടെ, നമ്മളുടെ ഫ്രണ്ട്സ് ആവട്ടെ, എവ്രി വൺ ഇങ്ങനെ ഇത്രയും എക്സ്പോസ് ചെയ്തിട്ടുള്ള, ഇത്രയും ഫാഷനബിൾ ആയിട്ടുള്ള, അങ്ങേയറ്റം ബ്യൂട്ടിഫൈ ചെയ്തിട്ടുള്ള ഡ്രസ്സസ് ഒക്കെ ധരിച്ചിങ്ങനെ വരുമ്പോഴത്തേക്കും ഈവൻ പലതും പലപ്പോഴും കാണുമ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ വായ പൊളിച്ചു റബ്ബ് ഇങ്ങനെ നിൽക്കും. ചിലരുടെ ഷേപ്പൊക്കെ ലൈക്ക് ഈവൻ ഒരു വുമൺ ആയിട്ട് പോലും നമ്മൾ തന്നെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കാറുണ്ട്. അപ്പം ഒരു മെന്നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഉറപ്പായിട്ടും നമ്മളിൽ നിന്ന് അവർ അട്രാക്ട് ആവും. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അത് ഒരു ട്രയലാണ്, നമുക്കുള്ളൊരു പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള ആൻസേഴ്സ് റബ്ബ് തന്നിട്ടുണ്ട് നമുക്ക്. നമ്മൾ എങ്ങനെ ചെയ്യണം. ഈവൻ പുരുഷന്മാർക്കാണെങ്കിൽ അവരവരുടെ കണ്ണുകൾ താഴ്ത്തണം, സ്ത്രീകളാണെങ്കിലും അതും ഒരു ഹിജാബാണ്. അപ്പൊ നമുക്ക് മാത്രമല്ല, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രയലാണ്, ഒരു പരീക്ഷണമാണ്. സോ ഈ വിഷയത്തിൽ അങ്ങേയറ്റം പഠിക്കാൻ ശ്രമിക്കുക, മാറാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനുള്ള തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ ഒരിക്കലും നമ്മുടെ ശരീരം കാരണം നമ്മളുടെ നശിച്ചു പോകുന്ന പുഴുക്കൾ നിന്ന് സുബ്ഹാനല്ലാഹ് ആലോചിക്കുക, നമ്മൾ ഖബറിൽ കൊണ്ടുവച്ചാല് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ ശരീരം കാണാനേ ഇല്ല. നമ്മൾ അങ്ങേയറ്റം ക്രീമൊക്കെ തേച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത ഈ ശരീരം, പുഴുക്കളുടെ ഭക്ഷണമായിട്ടുള്ള ഈ ശരീരം കാരണം, നമുക്ക് ഒരു പ്രയോജനം ചെയ്യാത്ത ഈ ശരീരം കാരണം നാളെ നരകത്തിന്റെ എന്താ പറയാ അടിത്തട്ടിൽ പോയി വീഴുന്നൊരവസ്ഥ, അള്ളാന്റെ തൃപ്തി ഇല്ലാണ്ട് വലിച്ചെറിയപ്പെടുന്ന ഒരവസ്ഥ, സ്വർഗം എന്ന അങ്ങേയറ്റം ഭാഗ്യം ലഭിക്കാതെ പോകുന്ന അവസ്ഥ. ആലോചിച്ച് നോക്കിയാൽ സത്യം പറയാം, എത്ര ഗൗരവമുള്ള വിഷയമാണ്, അങ്ങേയറ്റം ഗൗരവമുള്ള വിഷയമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, എന്റെ അങ്ങേയറ്റം സ്നേഹനിധിയായിട്ടുള്ള എന്റെ ഉമ്മമാര്, എന്റെ താത്തമാര്, അനിയത്തിമാര്, അങ്ങേയറ്റം ഹിജാബിന്റെ വിഷയത്തിൽ ശ്രദ്ധിക്കുക. എന്നോട് എന്നതുപോലെ ഞാൻ തരുന്നൊരു ചെറിയ നസീഹത്താണ്. എനിക്കും ആ വിഷയത്തിൽ അങ്ങേയറ്റം ശ്രദ്ധ കൊടുക്കാൻ, നിങ്ങൾക്കും അതിൽ ശ്രദ്ധ കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. നമുക്ക് അള്ളാഹിന്റെ തൃപ്തിയുള്ള ആളുകളായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ, അള്ളാഹിന്റെ നിയമങ്ങൾ അങ്ങേയറ്റം പാലിക്കുന്ന ആളുകളായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹുമ്മ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.